രക്ഷപെട്ടോ അതോ നഷ്ടപ്പെട്ടോ? ടൈറ്റാനിക് എന്ന കപ്പൽ പണിതത് അയർലൻഡിലെ ബെൽഫാസ്റ്റ് എന്ന പട്ടണത്തിലാണ്. ആ സമയത്തെ ഏറ്റവും വലിയതും ആഡംബരമേറിയതുമായിരുന്നു ടൈറ്റാനിക്. ദൈവത്തിനു പോലും മുക്കാൻ പറ്റാത്ത കപ്പൽ എന്നായിരുന്നു അതിലെ ഒരു ജീവനക്കാരൻ വിശേഷിപ്പിച്ചത്. പക്ഷേ അതിൻ്റെ കന്നിയാത്രയിൽ തന്നെ അറ്റ്ലാന്റിക് സമുദ്രം കുറുകെ കടക്കുമ്പോൾ ആ വലിയ അത്യാഹിതം സംഭവിച്ചു. 1912 ഏപ്രിൽ 14-ാം തീയതി രാത്രി 11:40 ടൈറ്റാനിക് ഒരു മഞ്ഞുമലയിലിടിച്ചു. അങ്ങനെ 1500-ൽ പരം ആളുകളെയും കൊണ്ട് ടൈറ്റാനിക് എന്ന ആഡംബര കപ്പൽ കൊടും തണുപ്പുള്ള ആഴിയിലേക്ക് മുങ്ങിത്താഴ്ന്നു. ടൈറ്റാനിക് യാത്ര ആരംഭിച്ചപ്പോൾ മൂന്ന് തരം യാത്രക്കാരുണ്ടായിരുന്നു. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്. പക്ഷേ അത് മുങ്ങിയപ്പോൾ രണ്ടു ക്ലാസ്സുകാരെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് രക്ഷപ്പെട്ടവരും നഷ്ടപ്പെട്ടവരും. മരണപ്പെട്ട യാത്രക്കാരിൽ ഒരാളായ ജോൺ ജേക്കബ് ആസ്റ്റർ ആയിരുന്നു ആ കപ്പലിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ. ആസ്റ്ററിന്റെ സമ്പത്ത് കൊണ്ട് ടൈറ്റാനിക്കിൽ ഒരു ടിക്കറ്റ് വാങ്ങുവാൻ സാധിച്ചു. എന്നാൽ തൻ്റെ സമ്പത്ത് കൊണ്ട് മരണത്തിന് ശേഷമുള്ള നിത്യതയിലെ ജീവിതം വിലയ്ക്ക് വാങ്ങുവാൻ സാധിച്ചില്ല. യേശു പറഞ്ഞു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? സ്ഥാനം തെറ്റിയ വിശ്വാസം. ടൈറ്റാനിക് മഞ്ഞുമലയിൽ ഇടിച്ചപ്പോൾ അതിലെ അനേകം യാത്രക്കാർ വിചാരിച്ചു, ഒരു ചെറിയ മഞ്ഞുമലയ്ക്ക് ഈ കപ്പലിന് എന്ത് നാശം വരുത്തുവാൻ കഴിയും? ടൈറ്റാനിക്കിൻ്റെ സുരക്ഷയിലുള്ള തെറ്റായ വിശ്വാസമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ യാത്രക്കാർ ലൈഫ് ബോട്ടിൽ കയറാതെ ടൈറ്റാനിക്കിൽ തന്നെ കഴിഞ്ഞു. 472 ഒഴിഞ്ഞ സീറ്റുകൾ വെള്ളത്തിലിറക്കിയ യാത്രാ ബോട്ടുകളിൽ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ടൈറ്റാനിക്കിൽ നിന്നുള്ള പാഠങ്ങൾ. ഇന്നത്തെ ലോകം ടൈറ്റാനിക്കിന് സമാനമായ ഒരു സ്ഥാനത്താണ്. മനുഷ്യവർഗത്തിന്റെ പാപജീവിതം അതിയായ നാശത്തിന് കാരണമായിരിക്കുന്നു. പാപം ഒരു നിസ്സാര കാര്യമാണെന്ന് അനേകരും ചിന്തിക്കുന്നു. എന്നാൽ ഈ പാപം ലോകത്തെ നാശത്തിൻ്റെയും മരണത്തിൻ്റെയും പാതയിലേക്ക് എത്തിക്കുകയാണ്. ബൈബിൾ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ Jesuschrist ഇൽ നിത്യജീവൻ തന്നെ. ഇന്ന് നമുക്ക് ചുറ്റുപാടുകളിലെല്ലാം കോടിക്കണക്കിന് ആളുകൾ ഈ ലോകത്തിലും അതിൻ്റെ ആനന്ദങ്ങളിലുമാണ് വിശ്വാസം വച്ചിരിക്കുന്നത്. ഈ ലോകം നശിക്കുവാൻ പോകുന്നു. വരുവാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അവർ കൂട്ടാക്കുന്നില്ല. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് വച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.
നമ്മുടെ ലോകം അതിവേഗം പാപത്തിൽ മുങ്ങിത്താഴുകയാണെങ്കിലും നമുക്കിപ്പോഴും രക്ഷപ്പെടുവാൻ മഹത്തായ ഒരു രക്ഷാമാർഗമുണ്ട്, ഒരു സുവാർത്തയുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി രക്തം ചൊരിഞ്ഞ് മരിക്കുവാനും മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുവാനും ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് ദൈവം മനുഷ്യവർഗത്തിന് തങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷകളിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുവാൻ പൂർണ്ണമായ ഒരു രക്ഷാവഴി ഒരുക്കിത്തന്നു. സ്വർഗത്തിലേക്കുള്ള നിത്യജീവിതം എന്ന സൗജന്യ ദാനം ലഭിക്കുവാൻ തൻ്റെ അടുക്കിലേക്ക് വരുന്ന ഏതൊരാളെയും രക്ഷിക്കുവാനും കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവായ Jesuschrist. ഈ ലോകമാകുന്ന ടൈറ്റാനിക് മുങ്ങിത്താണുകൊണ്ടിരിക്കുമ്പോഴും താങ്കൾ നഷ്ടപ്പെട്ടു പോകുമോ അതോ യേശുക്രിസ്തുവിലൂടെ നിത്യജീവൻ പ്രാപിക്കുമോ? താങ്കളുടെ തീരുമാനം നിത്യജീവൻ പ്രാപിക്കുവാനാകുന്നുവെങ്കിൽ, യേശുവേ, ഞാനൊരു പാപിയാകുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതുവരെയും അങ്ങേ അറിയാതെ ഞാൻ പാപത്തിൽ ജീവിച്ചു. എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി എനിക്ക് വേണ്ടി അങ്ങ് ക്രൂശിൽ മരിച്ചു എന്നും അടക്കപ്പെട്ടു എന്നും മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റു എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ നിമിഷം മുതൽ ഞാൻ അങ്ങയെ എൻ്റെ കർത്താവും രക്ഷിതാവുമായി എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. എന്നെ അങ്ങയുടെ മകൻ അല്ലെങ്കിൽ മകളായി സ്വീകരിക്കണമേ. ഇനിയുള്ള എൻ്റെ ജീവിതം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങിലൂടെയുള്ള നിത്യജീവൻ പ്രാപിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.